കാറൽമണ്ണ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തിരുവോണനാളിൽ ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവത്തിന് തുടക്കമായി. ആദ്യ ദിനം മത്സ്യാവതാര രൂപത്തിലാണ് ഭഗവാനെ ചന്ദനം ചാർത്തി അലങ്കരിച്ചിരിക്കുന്നത്. നരിക്കാട്ടിരി മനയ്ക്കൽ രാമപ്രസാദ് നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഓരോ ദിവസവും ഭഗവാന്റെ ഓരോ അവതാരങ്ങളിൽ ചന്ദനം ചാർത്തി അലങ്കരിക്കുന്നത്.
ഈ ദശാവതാരം ചാർത്താൻ എന്തോ അനുഗ്രഹം എനിക്കുണ്ടാവേണ്ട, എനിക്ക് ഞാൻ നിയുക്തനായി ഇവിടെ എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങ് രാമപ്രസാദ് നമ്പൂതിരി.
അതെ, ഞാൻ നരിക്കാട്ടിരി മന രാമപ്രസാദ്. തറവാട് വെള്ളിനേഴിയാണ്, സ്വദേശം വെള്ളിനേഴിയാണ്, തറവാടൊക്കെ അവിടെയാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് മണ്ണാർക്കാട് ഗോവിന്ദപുരം പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. അവിടെ മേശാന്തിയായിരുന്നു കുറേ കാലം. ഇപ്പോൾ തന്ത്രിമാരുടെ കൂടെ പരികർമ്മവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണു. അലങ്കാര വിഷയങ്ങളാണ് പ്രധാനമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ദശാവതാരത്തിൽ 10 ദിവസം.
ഇന്നിപ്പോൾ ദശാവതാര ചന്ദനച്ചാർത്ത് ആദ്യ ദിവസമാണ്. ഇന്ന് മത്സ്യാവതാരമാണ് അല്ലേ?
അതെ അതെ അതെ, ഇന്ന് മത്സ്യാവതാരമാണ് ഇന്നത്. അതിന് വിശേഷ നിവേദ്യം അതൊക്കെയുണ്ട്, പ്രത്യേകമുണ്ട്. സാധാരണ അരച്ച് ചന്ദനം കൊണ്ടാണെന്നുണ്ടെങ്കിൽ അവസാനത്തെ ദിവസം നമ്മൾ ചാർത്തുന്നത് വിശേഷ സുഗന്ധപൂരിതമായിട്ടുള്ള കളഭം കൊണ്ടാണ് ചാർത്തണം എന്നുള്ളൊരു വിശേഷം കൂടി ഉണ്ട്.
അവസാന ദിവസം.
അതെ അതെ.
അഷ്ടമി രോഹിണി ദിവസം.
അതെ അതെ. അത് വിശ്വരൂപമായിട്ടാണ്. അത് സാധാരണ മത്സ്യകൂർമ്മം, വരാഹം, നരസിംഹം, വാമനം, കൽക്കിയായിട്ടാണ് അവസാനം അവസാനിക്കാറ്. പക്ഷെ ഞാൻ എന്റെ ഒരു സങ്കല്പത്തിൽ കൽക്കിയായിട്ടല്ല, കൽക്കിയല്ല നമ്മൾ ആരാധിക്കേണ്ടതെന്നുള്ളൊരു വിശ്വരൂപമായിട്ടാണ് 10-ാമത്തെ അവതാരം നമ്മൾ ഇവിടെ സാധാരണ ഞാൻ ചാർത്തുമ്പോൾ അങ്ങനെ ചാർത്താറ്. അത് അഷ്ടമിരോഹിണി എന്നാണ് വരുന്നത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.